നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ തവണ കൈവിട്ടു പോയ Copa അമേരിക്ക കിരീടം തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളിലാണ്, ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് Brazil ഇന്റെ ദേശീയ ടീം ഇപ്പോൾ ഇത്തവണത്തെ കോപ്പ അമേരിക്കക്ക് വരുന്നത്. നമുക്കറിയാം, അതിനുള്ള തയ്യാറെടുപ്പുകൾ അവർ ആരംഭിച്ചിട്ടുണ്ട്. വളരെ ശക്തമായ ഒരു നിരയെ തന്നെയാണ് Brazil ഇന്റെ പരിശീലകനായ Dorival Junior പ്രഖ്യാപിച്ചിട്ടുള്ളത്. ടീമിലേക്ക് അവസാനം വിളിക്കപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് പ്രതിരോധ നിര താരമായ Bremer. ഇറ്റാലിയൻ ക്ലബായ യുവന്റസിന് വേണ്ടി മിന്നുന്ന പ്രകടനം നടത്തുന്ന താരം കൂടിയാണ് ഇദ്ദേഹം. എന്നാൽ ബ്രസീലിയൻ ദേശീയ ടീമിൽ അവസരം ലഭിച്ചപ്പോഴെല്ലാം അദ്ദേഹം മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. പരിശീലകൻ ഡൊറിവാൽ ജൂനിയർക്ക് അത്ര താല്പര്യമില്ലാത്ത താരമാണ് Bremer എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ ട്രെയിനിങ്ങിൽ ബ്രമറെയാണ് ഫസ്റ്റ് ചോയ്സ് ആയിക്കൊണ്ട് ഇപ്പോൾ Dorival Junior പരീക്ഷിച്ചിട്ടുള്ളത്. അതായത് ഗബ്രിയേൽ മഗല്ലസിന് പരിക്കേറ്റിരുന്നു, അതിന് പകരം ഉപയോഗിച്ചത് ബ്രമറയാണ്. എന്നിരുന്നാലും കോപ്പ അമേരിക്കയിൽ താൻ സ്റ്റാർട്ടർ ആകും എന്ന കാര്യത്തിൽ തനിക്ക് പ്രതീക്ഷയില്ലെന്ന് ഇപ്പോൾ Bremer തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: 2 വർഷങ്ങൾക്ക് മുൻപ് യുവന്റസിൽ എത്തിയ സമയത്ത് ഇതിനു വേണ്ടിയാണ് ഞാൻ കഠിനാധ്വാനം ചെയ്തിരുന്നത്. ഈ അവസരത്തിന് വേണ്ടി ഞാൻ തയ്യാറായിട്ടുണ്ട്. പക്ഷേ കോപ്പ അമേരിക്കയിൽ ഞാൻ സ്റ്റാർട്ടർ ആയിരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഞാൻ തയ്യാറെടുത്തിരിക്കും. എനിക്ക് ദേശീയ ടീമിനോടൊപ്പം കുറച്ച് സമയം മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ട്രെയിനിങ്ങിലും മത്സരത്തിലും എൻ്റെ ടീമിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടേക്ക് വരുന്ന എല്ലാവരെയും തങ്ങളുടെ മൂല്യം തുറന്നു കാണിക്കാനാണ് വരുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ്. ഇതാണ് ബ്രസീലിയൻ ഡിഫൻഡർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മാർക്കിഞ്ഞോസ്, ഗബ്രിയേൽ മഗല്ലസ് എന്നിവരായിരിക്കും Brazil ഇന്റെ സ്റ്റാർട്ടിംഗ് 11-ൽ ഉണ്ടാവുക എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ മഗല്ലസിന്റെ പരിക്ക് Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം ആശങ്കയുണ്ടാക്കുന്നതാണ്. എന്നിരുന്നാൽ പോലും അവിടെ എഡർ മിലിറ്റാവോ, ബെറാൾഡോ, അതുപോലെ തന്നെ Bremer തുടങ്ങിയ ഓപ്ഷനുകൾ പരിശീലകനായ ഡൊറിവാൽ ജൂനിയർക്ക് ലഭ്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.